നിർത്താതെ പെയ്ത മഴയിൽ മറ്റക്കര വീണ്ടും മുങ്ങി. ഈ വർഷം മൂന്നാം തവണയാണ് മറ്റക്കരയിൽ വെള്ളപ്പൊക്കമുണ്ടായത്. ഏറ്റവും വലിയ വെള്ളപ്പൊക്കമാണ് ഞായറാഴ്ച രാത്രിയിൽ ഉണ്ടായത്. പന്നഗം തോട്ടിൽ നിന്നും വെള്ളം ഒഴുകിപ്പോകാത്തതാണ് പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിന് വീണ്ടും കാരണമാകുന്നത്.
മീനച്ചിലാറിൽ 4 അടിക്ക് താഴെയായിരുന്നു വെള്ളത്തിന്റെ അളവ്. എന്നിട്ടും പന്നഗം തോട് നിറഞ്ഞ് മറ്റക്കര മുങ്ങിയതിൽ തോടിന്റെ ഗതിയാണ് കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു. പടിഞ്ഞാറേപ്പാലം, ചുവന്ന പ്ലാവ്, തച്ചിലങ്ങാട്, നെല്ലിക്കുന്ന്, വാഴപ്പള്ളി ഭാഗങ്ങളെല്ലാം മുങ്ങി. പന്നഗം തോട്ടിൽ നിന്ന് വെള്ളം ഒഴുകിപ്പോകാത്തതാണ് പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിന് വീണ്ടും കാരണമാകുന്നത്. തോട്ടിലെ തടയണകളുടെ അശാസ്ത്രീയത പരിഹരിക്കണമെന്ന് പരാതി തുടങ്ങിയിട്ട് വർഷങ്ങളായി. തുടർച്ചയായ പ്രളയങ്ങൾ ഉണ്ടായിട്ടും യാതൊരു നടപടിയും ഉണ്ടാകാത്തത് ഖേദകരമാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. സാധാരണഗതിയിൽ മീനച്ചിലാറ് നിറയുമ്പോഴായിരുന്നു പന്നഗം തോട്ടിൽ വെള്ളം കയറുന്നത്. പക്ഷേ പന്നഗത്തിൽ തടയണകളുടെ എണ്ണം കൂടിയതോടെ പെയ്ത്ത് വെള്ളം ഒഴുകിപ്പോകാത്ത സ്ഥിതിയായി. നിരവധി അശാസ്ത്രീയ തടയണകളാണ് മറ്റക്കര ഭാഗത്ത് പന്നഗം തോട്ടിൽ പണിതിരിക്കുന്നത്. ഇവയെല്ലാം ഒഴുക്കിനെ വളരെയധികം തടസ്സപ്പെടുത്തുന്നുണ്ട്. നിരവധി പരാതികൾ ഇത് സംബന്ധിച്ച് മന്ത്രിതലത്തിൽ വരെ നൽകിയിട്ടുമുണ്ട്. പക്ഷേ തുടർ നടപടികളെല്ലാം വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങിയെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. തോടിനു കുറുകെ പാലം പണിതിരിക്കുന്നത് വരെ അശാസ്ത്രീയമാണെന്ന ആരോപണമുണ്ട്. ഇതിലെ ക്രമക്കേടുകൾ അന്വേഷിക്കണമെന്നും പരാതിയുണ്ട്. മണൽ പാദുവ റോഡിലെ പടിഞ്ഞാറേ പാലത്തിന്റെ അവസ്ഥയും പ്രളയത്തിന് കാരണമാകുന്നുണ്ട്. ഉയരം കൂട്ടി പുതിയ പാലം വേണമെന്ന ആവശ്യം അധികാരികൾ കണ്ടില്ലെന്ന മട്ടാണ്. വീതി കുറഞ്ഞ തോട്ടിൽ പാലം പണിയുമ്പോൾ രണ്ട് തൂണുകൾ വരെ എന്തിനാണ് തോട്ടിൽ പണിയുന്നതെന്ന് നാട്ടുകാർ ചോദിക്കുന്നു. ആഴക്കുറവ് പരിഹരിക്കുന്നതിനും മണ്ണും ചെളിയും അടിഞ്ഞതും വാരിമാറ്റുന്നതിനും ഇതുവരെ നടപടിയില്ല. രാത്രികളിൽ മിന്നൽ പ്രളയങ്ങൾ ഉണ്ടാകുന്നത് അപകടങ്ങൾ വിളിച്ചു വരുത്തുമെന്ന് പ്രദേശവാസി ശ്രീകാന്ത് മറ്റക്കര പറഞ്ഞു. തടയണകളുടെ അശാസ്ത്രീയ വശങ്ങൾ പരിഹരിക്കുന്നതിലൂടെ തോട്ടിലെ ഒഴുക്ക് ഒരു പരിധിവരെ ശരിയാക്കാൻ പറ്റുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വെള്ളം കയറുന്നതോടെ മറ്റക്കരയിലെ സഞ്ചാരമാർഗങ്ങൾ കൂടി തടസ്സപ്പെടുകയാണ്. പന്നഗത്തിലെ തടയണകൾ പൊളിച്ചുമാറ്റി ആഴവും വീതിയും കൂട്ടി ഒഴുക്ക് സുഗമമാക്കണമെന്ന് പ്രദേശവാസി ഉണ്ണികൃഷ്ണൻ മറ്റക്കര ആവശ്യപ്പെട്ടു. നിരവധി പേരുടെ കൃഷി ഉൾപ്പെടെയുള്ളവ പ്രളയത്തിൽ നശിച്ചതായി പറയുന്നു. മറ്റക്കര മനക്കുന്ന് മനു വാസുദേവൻ നായരുടെ വാഴ, റബ്ബർ, കാപ്പി കൃഷികൾ നശിച്ചതായി പറഞ്ഞു. i4U news, Ettumanoor.